സംസ്ഥാനത്ത് കർഷക ക്ഷേമ പെൻഷനായി അപേക്ഷ നൽകി വർഷങ്ങളായി കാത്തിരിക്കുന്നത് 6000-ൽ പരം കർഷകർ. Kasaragod ബേഡടുക്കയിൽ മാത്രം പെൻഷൻ അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുന്നത് 78ഓളം കർഷകരാണ്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും നിയമസഭാ സമിതിയിലുമടക്കം പരാതി നൽകിയ കർഷകർ 1600 രൂപ പ്രതിമാസ പെൻഷൻ ലഭിക്കാതെ നിരാശയിലാണ്.
കർഷകക്ഷേമം ഉറപ്പാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം അവകാശപ്പെടുന്ന ഇടത് സർക്കാരിന്റെ ഭരണകാലത്തിനിടയിലാണ് പെൻഷനായി അപേക്ഷിച്ചിട്ട് 4 വർഷത്തോളം കാത്തിരുന്നിട്ടും പെൻഷൻ ലഭിക്കാത്തതിന്റെ നിരാശ അറിയിച്ച് കർഷകർ രംഗത്തെത്തുന്നത്. Kasaragod ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ 60 വയസ്സ് പിന്നിട്ട 78ഓളം കർഷകർക്ക് ഇതുവരെയായിട്ടും അർഹമായ 1600 രൂപ പെൻഷൻ കൈകളിലെത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര, മനുഷ്യാവകാശ കമ്മീഷൻ, കേരള നിയമസഭയുടെ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമം സംബന്ധിച്ച സമിതി എന്നിവിടങ്ങളിലടക്കം പരാതി നൽകിയിട്ടും ഫലമില്ലെന്ന് കർഷകർ പറഞ്ഞു.
2021 ജനുവരി 18-നാണ് ഈ അപേക്ഷ കൊടുത്തത്. ഇന്നലെ ഞാൻ അവിടെ കൃഷി ഓഫീസറോട് പോയിട്ട് പറഞ്ഞു, എന്തായി ആ കർഷക പെൻഷൻ എന്തായി, പാസ്സായോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പാസ്സായി, പക്ഷെ അത് നിങ്ങൾക്ക് കിട്ടും, എത്രയും പെട്ടെന്ന് കിട്ടും എന്നാണ് നമ്മളോട്. ഞാൻ പറഞ്ഞു കിട്ടും കിട്ടുന്ന കൊല്ലങ്ങളായിട്ട് ഇത് പറയുന്നുണ്ട്, അത് കിട്ടും കിട്ടുമെന്ന് പറഞ്ഞതിനെ കൊണ്ട് ഇപ്പം എന്തെന്ന് കാര്യമില്ലേ എന്ന് പറയുമ്പോൾ കൃഷി ഓഫീസർ നമ്മളോട് പിന്നൊന്നും പറഞ്ഞില്ല.
ഈ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ട്. 2-3 വർഷമായി ഞാൻ കൊടുത്തിട്ട് പെൻഷന്. ഇതുവരെ കിട്ടും കിട്ടുമെന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾക്ക് വെച്ച് കിട്ടിയിട്ടില്ല.
മലയോര ഗ്രാമപഞ്ചായത്തായ ബേഡടുക്കയിൽ പെൻഷനായി അപേക്ഷിച്ച് കാത്തിരിപ്പ് നീളവെ പട്ടികയിൽ ഉൾപ്പെട്ട 10ഓളം കർഷകർ മരണപ്പെടുകയും ചെയ്തു. Kasaragod ജില്ലയിൽ 611 കർഷകർ പെൻഷൻ അർഹരായ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ചെറുകിട നാമമാത്ര കർഷക പെൻഷൻ പദ്ധതിയിൽ അപേക്ഷ നൽകി 6201 കർഷകർ സംസ്ഥാനത്ത് പെൻഷൻ ലഭിക്കാതെ വർഷങ്ങൾ തള്ളി നീക്കുകയാണ്. അനൂപ് നീലേശ്വരം, Amrita News, Kasaragod.